ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു ഈവനിങ് വ്ളോഗാട്ടോ. ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഈവനിങ് ആയിട്ടില്ല, ഇപ്പോൾ ആഫ്റ്റർനൂൺ ആണ്, ഉച്ചയായിട്ടേ ഉള്ളൂ. ഒരു 1:48 ആയി. അപ്പോൾ ഈവനിങ് വ്ളോഗ് ഞാൻ ഉദ്ദേശിക്കുന്നത് നീലൂട്ടനെ വിളിക്കാൻ പോകണോ ഇനി 3 മണി കഴിഞ്ഞിട്ട് 3:15 ആകുമ്പോൾ പോയാൽ മതി. പിന്നെ ഒരു അപ്പം ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഒന്നൊരു വ്ളോഗാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയും ഈവനിങ് വ്ളോഗ് ടൈം ആകുമ്പോൾ ഞാൻ ഷടപടേന്ന് ഇങ്ങനെ വരുന്നതായിരിക്കും. അപ്പോൾ കാണാം കേട്ടോ.
ഞാൻ പോയിട്ട് 3:15 നീലൂട്ടനെ പോയി വിളിച്ചോണ്ട് വന്നു കേട്ടോ. നീലൂട്ടൻ വന്നിട്ട് ഭയങ്കര വഴക്കായിരുന്നു. ഇന്ന് അംഗൻവാടിയിൽ കിടന്ന് ഉറങ്ങിയിട്ടില്ല കേട്ടോ. ആളിപ്പം അംഗൻവാടിയിൽ അല്ലെങ്കിലും അവ അവിടെ പോയി കഴിഞ്ഞാലും വീട്ടിൽ നിന്നാലും ഉച്ചയ്ക്ക് ഉറങ്ങുന്ന പതിവില്ല. പിന്നെ ഞാൻ ചില ദിവസങ്ങളിൽ പിടിച്ച് കിടത്തുമ്പോൾ അങ്ങ് ഉറങ്ങുമെന്നേ ഉള്ളൂ. അപ്പോൾ ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. കരയുന്നതാണ് ആ കാണുന്നത്. പിന്നെ ഞാൻ പുറത്തിറങ്ങിയിട്ട് കുറച്ച് തുണി എന്റേത് മാത്രം നനച്ചിട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അത് ഉണങ്ങിക്കിടപ്പുണ്ട്, അതും കൂടി ഇങ്ങെടുക്കാമെന്ന് വിചാരിച്ചു. മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര ഉറുമ്പ് ശല്യമാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ വരുന്ന സ്ഥിരം വരുന്ന പൂച്ച കേട്ടോ, ഒരു പൂച്ചയും കൂടി ഉണ്ട്. ഇവർ രണ്ടുപേരും വരുന്നത്. ഇതാ ഈ പൂച്ച കണ്ടോ, ഈ വെളുത്ത പൂച്ച. ആ പൂച്ചയുടെ വയറ്റിൽ കുഞ്ഞുവാവകളുണ്ട് കേട്ടോ. എനിക്കതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് അതിനെ, നല്ല രസം. അതിങ്ങനെ നടന്ന് ദൂരെ നിന്ന് നടന്ന് വരുമ്പോൾ ഒരു ബോൾ ഉരുണ്ട്, വെളുത്ത കളറിലെ ഒരു ബോൾ ഉരുണ്ട് വരുമ്പോലാ തോന്നുന്നത് കേട്ടോ. നല്ല ക്യൂട്ടാണ്. അപ്പം ഞാൻ പൂച്ചകളോട് കുറച്ച് നേരം കളിച്ചുകൊണ്ട് നിന്നിട്ട് നീലൂട്ടനെ വന്ന് കുളിപ്പിച്ചു കേട്ടോ. ഭയങ്കര വിയർപ്പല്ലേ അവിടെ ആണെങ്കിൽ. നീലു ആണെങ്കിൽ അടങ്ങിയിരിക്കുന്ന സ്വഭാവം പണ്ടേ അവനില്ലാത്തത് കൊണ്ട് വിയർത്ത് കുളിച്ചൊക്കെ ആയിരിക്കും അംഗൻവാടിയിൽ നിന്ന് വരുന്നത്. അപ്പം നേരെ ഞാൻ കൊണ്ടുപോയിട്ട് മേലൊക്കെ കഴുകി, ചില ദിവസങ്ങളിൽ തല നനയ്ക്കും കേട്ടോ. നല്ല ചൂടധികമുള്ള ദിവസങ്ങളിലാണ് തല നനയ്ക്കും. കാരണം തലയിൽ മുടിയിലെല്ലാം വിയർപ്പ് തങ്ങിയിരിക്കുന്നുണ്ടാവും. അങ്ങനെ അയാളെ ഒരുക്കി കഴിഞ്ഞ് കുളിപ്പിച്ചു, ഉടുപ്പൊക്കെ ഇട്ടു ഒരുക്കി കഴിഞ്ഞിട്ട് ഞാൻ ദാ അടുക്കളയിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ പഴുത്ത മാങ്ങ വാങ്ങിച്ചപ്പം അതിന് 2-3 എണ്ണം ഇരിപ്പുണ്ടായിരുന്നു. അതിനെ ഞാൻ അരിഞ്ഞിട്ട് പഞ്ചസാരയും പാലും ഇട്ട് അടിച്ച് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെടുത്തിട്ട് അവന് കൊടുക്കാമെന്ന് വിചാരിച്ചേ. ഇത് കഴിച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നി ചിലപ്പോൾ കിടന്ന് ഉറങ്ങിയാലോ എന്ന്. വിശപ്പ് കാണത്തില്ല. 3 മണിക്കാണ് അംഗൻവാടിയിൽ നിന്ന് ഫുഡ് കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് കൊടുത്തു കഴിഞ്ഞ് 3 മണിക്ക് പിന്നെ ഒരു ലഘുഭക്ഷണം പോലെ ഉണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ടായിരിക്കും വരുന്നത്, വിശപ്പ് കാണത്തില്ല. എന്നാലും വീട്ടിൽ വരുമ്പോൾ എന്തെങ്കിലും കൊടുക്കണ്ടേ, അതുകൊണ്ട് ഞാൻ പിന്നെ ഇതെടുത്ത് കൊടുത്തു കേട്ടോ. ചായ ഇട്ടില്ലായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഇത് കൊടുത്തപ്പോൾ അവന് ഇഷ്ടപ്പെട്ട് അവൻ തന്നെ എടുത്തോണ്ട് പോയി കഴിക്കുന്നുണ്ട്. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നീലൂട്ടൻ അവിടെ കിടന്ന് ഭയങ്കര ബഹളം കേട്ടോ. അവന് ഇന്നെന്താണെന്നറിയത്തില്ല, അവൻ ഇന്ന് മൊത്തം ഇടത്തെ വാക്കായിരുന്നു. ഇടത്തെ വാക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വഴക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വഴക്ക്, മൂശേട്ടെ കരച്ചിലും ബഹളവും വാശി എന്ന് വേണ്ട എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് കുറേ തുണികൾ നനയ്ക്കാനുണ്ടായിരുന്നേ. അപ്പം ഞാൻ കുളിക്കാൻ കയറിയപ്പം ആ തുണികളെല്ലാം കൂടെ പറക്കി എടുത്തുകൊണ്ട് പോയി അതും നനച്ച് കുളിച്ച് റെഡിയായിട്ട് ദാ വിളക്ക് കത്തിക്കാനായിട്ട് വിളക്കിലൊരുക്കി വെക്കാമെന്ന് വിചാരിച്ച് 5:30 ആയിട്ടേ ഉള്ളൂ, വിളക്കിലൊരുക്കി റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ചെടികളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഒന്ന് നോക്കി നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തിനാണ് ഇങ്ങനെ നോക്കുന്നതെന്ന് വെച്ചാൽ അതെനിക്ക് അറിഞ്ഞുകൂടാ, ഞാനങ്ങ് നോക്കുക. നോക്കുമ്പോൾ ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ പടർന്ന് കിടപ്പുണ്ട്. അതാണെങ്കിൽ മുകളിലോട്ട് നമ്മുടെ കേബിളിൻ്റെ ആ വയറ് പോയേക്കുന്ന ആ വയറെ പിടിച്ച് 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 വീടിൻ്റെ മേളിലോട്ട് കയറുക കേട്ടോ. ഞാൻ അതിനെ പിടിച്ച് മേപ്പോട്ട് കയറുന്നതിനെ പിടിച്ച് താപ്പോട്ട് വലിച്ചിടും. എപ്പോഴും അങ്ങനെ പതിവ്. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് അതിനെ നോക്കാത്തത് കൊണ്ട് അത് ഞാൻ കാണാത്ത രീതിയിൽ ഞാൻ കാണാത്തത് കൊണ്ട് അത് പെട്ടെന്ന് അങ്ങ് മേളിൽ കയറി പോയായിരുന്നു. പിന്നെ അതിനെ പയ്യെ വലിച്ച് താഴെ ഇട്ടിട്ട് അവിടെ കയറ് ഞാൻ കെട്ടിയിട്ടുണ്ട്. കയറേ പടരത്തില്ല, അത് മേപ്പോട്ട് പോകാനാന്ന് തോന്നുന്നു അതിനിഷ്ടം. അതുകൊണ്ട് പിന്നെ അതിനെ താഴോട്ട് വലിച്ചിട്ടിട്ട് കയറയിലോട്ട് വിട്ടിട്ടുണ്ട്. ഇനി പടർന്ന് വന്നാൽ ഭാഗ്യം. അതിൻ്റെ സ്വഭാവം വെച്ചിട്ട് പടരുമെന്നൊന്നും തോന്നുന്നില്ല കേട്ടോ. കയറയിലോട്ട് മാത്രം പടരത്തില്ല, മുകളിലോട്ട് വീടിൻ്റെ മുകളിലോട്ടാണെങ്കിൽ അത് പടർന്ന് കയറിക്കോളും. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ 6 മണി കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. എനിക്ക് ചായ കുടിക്കാനും വിശപ്പൊക്കെ തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു ചായ ഇട്ടിട്ട് കുറച്ച് കേക്ക് ഇരിപ്പുണ്ട്, നീലൂട്ടന് വാങ്ങിച്ച കേക്കാണ്. അപ്പോൾ അത് ഒരു ദിവസം അവൻ ആദ്യമായിട്ട് എടുത്ത സമയത്ത് അത് പൊട്ടിച്ച് കവറിൽ വെച്ചപ്പോൾ ഉറുമ്പ്. ഇവിടെ ആണെങ്കിൽ ഒരു സാധനം ഇങ്ങനെ വെക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഉറുമ്പ് കയറിയതുകൊണ്ട് ഞാനതിനെ എല്ലാം കൂടി എടുത്തിട്ട് എന്തോ ചെയ്തെന്നോ ഒരു പ്ലാസ്റ്റിക് ടിന്നിലാക്കി വെച്ച് കേട്ടോ. ഈന്തപ്പഴത്തിൻ്റെ പാത്രമാണ് ഇത് കേട്ടോ. ഈന്തപ്പഴം വാങ്ങിച്ചപ്പോൾ കിട്ടിയ പാത്രം. അപ്പോൾ അതിനകത്താക്കി വെച്ചു എല്ലാം. അങ്ങനെ വെക്കുമ്പോൾ ഉറുമ്പ് കയറത്തില്ലല്ലോ. പിന്നെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചത് ഞാനല്ല കേട്ടോ, നീലൂട്ടനാ. അവനാണെങ്കിൽ എന്തോ കിട്ടിയാലും നേരെ ഫ്രിഡ്ജിലോട്ടാണ് കൊണ്ടുവയ്ക്കുന്നത്. എന്തൊരു സാധനമാണെങ്കിലും ഇപ്പോൾ ഒരു പേപ്പറായാലും കാലിപ്പാത്രമാണെങ്കിലും കുറച്ച് തുണികളാണെങ്കിലും എല്ലാം കൊണ്ടുവന്ന് അവൻ ഫ്രിഡ്ജിനകത്താണ് വയ്ക്കുന്നത്. അപ്പം ഞാൻ ഈ ചായ ഇടുന്ന സമയം നീലൂട്ടൻ കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ദാ എഴുന്നേറ്റപ്പോഴും ഉറങ്ങി എഴുന്നേറ്റപ്പോഴും അവന് ഉറക്കം തെളിഞ്ഞല്ല എഴുന്നേറ്റത്. ഉറക്കം നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര വാശിയും കരച്ചിലും ബഹളവും ആയിരുന്നു കേട്ടോ. ദേഷ്യമാണോ എന്തുവാണെന്നറിയത്തില്ല. പിന്നെ ഞാൻ എടുത്തോണ്ട് നടക്കാൻ പറഞ്ഞ് അങ്ങനെ എടുത്തോണ്ട് നടന്ന് പിന്നെ പയ്യെ ഞാൻ സമാധാനത്തിൽ ചായ കുടിക്കാമെന്ന് പറഞ്ഞ് ചായ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചായ വേണമെന്ന് ചോദിച്ചപ്പോഴൊക്കെ ഭയങ്കര കരച്ചിലാണ്. അവന് വേണ്ടാത്തതുകൊണ്ടാണ്, ഉറക്കം ശരിയാവാത്തത് കൊണ്ടാണ് അവനിങ്ങനെ നിർബന്ധം എടുക്കുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് തുണികളൊക്കെ മടക്കാനുണ്ടായിരുന്നു. നീലൂട്ടൻ്റെ തുണികൾ തന്നെയാണ് കേട്ടോ ഈ കട്ടിലേൽ ഇങ്ങനെ വാരിയിട്ടേക്കുന്നത്. അതങ്ങ് അടുക്കി പെറുക്കി അംഗൻവാടി കൊണ്ടുപോകാനുള്ളത് സെപ്പറേറ്റ്, വീട്ടിലിടാനുള്ളത് സെപ്പറേറ്റ്, പിന്നെ അല്ലാതെ നമ്മൾ പുറത്തെവിടെയെങ്കിലും പോകുമ്പം ഇടാനുള്ള നല്ല നല്ല ഡ്രസ്സുകളുണ്ടല്ലോ, ഷർട്ടും പാൻറ്റും ഒക്കെ, അതൊക്കെ മൂന്ന് മൂന്ന് സൈസ് മൂന്ന് രീതിയിലെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ആറരയായി. ആറരയായപ്പോൾ ഞാൻ നേരെ പോയി നമ്മൾ വിളക്കിലൊരുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ വിളക്ക് കത്തിക്കാനായിട്ട് പോയി കേട്ടോ. വിളക്ക് കത്തിക്കാൻ നേരം നീലൂട്ടൻ നിർബന്ധം തന്നെ ആയിരുന്നു. പക്ഷെ ഞാൻ സാവകാശം പറഞ്ഞ് മനസ്സിലാക്കി, അമ്മ അമ്പോറ്റി കത്തിക്കട്ടെ മോൻ അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൻ കസേരയിലിരുന്നു. അപ്പോൾ വിളക്ക് കത്തിച്ചിട്ട് നീലൂട്ടനെ ഞാൻ എടുത്തോണ്ട് വന്ന് കട്ടിലേൽ നൈസായിട്ടൊന്ന് കിടത്തി നോക്കി കേട്ടോ. എനിക്ക് ബാക്കി തുണികളും കൂടെ പറക്കി വെക്കാനുണ്ടല്ലോ. അപ്പോൾ അവൻ എന്നിട്ടും ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ, ഞാൻ എടുത്തേ പറ്റൂ എന്നുള്ള നിർബന്ധമായിരുന്നു. അങ്ങനെ എടുത്ത് കുറച്ച് നേരം നടന്നു കഴിഞ്ഞിട്ട് ഞാൻ സാവകാശം കൊണ്ടുവന്ന് ഹാളിലിരുത്തി. അത് കഴിഞ്ഞ് ബാക്കി തുണികൾ ഞാൻ വന്നിരുന്ന് മടക്കുക കേട്ടോ. ഇനി മടക്കി വെച്ചിട്ട് വേണം കടയിൽ പോകണം. മടക്കി തീർന്നപ്പോഴത്തേന് ചേട്ടായി വന്നു. അപ്പോഴത്തേനും ഒരു 7 മണി 7:30 ആയി കേട്ടോ. പിന്നെ ചേട്ടായി കുളിച്ച് റെഡിയായിട്ട് ഞങ്ങൾ നേരെ കടയിലോട്ട് വന്നു കേട്ടോ. കുറച്ച് സാധനങ്ങളും ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോഴത്തേനും നീലൂട്ടൻ്റെ നിർബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്തിരി കുറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ദോശയും സാമ്പാറും പപ്പടവും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതെടുക്കാനായിട്ടൊന്നും നീലൂട്ടൻ സമ്മതിക്കുന്നില്ലായിരുന്നു. നീലൂട്ടന് വീട്ടിൽ കയറിയ വാശിയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞ് രാത്രിയിലത്തെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും 10, 10:30 ഒക്കെ ആയി കേട്ടോ. അപ്പം നല്ല മഴ വന്ന് ഞാൻ വെളിയിൽ നനച്ചിട്ടിരുന്ന തുണികളെല്ലാം എടുത്ത് അകത്തിട്ടു കേട്ടോ, നാളെ വെയിലത്തിടാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ചൂടിനൊരു ശമനം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ പോയി കിടന്ന് ഉറങ്ങാനായിട്ട് പോവാട്ടോ. ഇന്നത്തെ നമ്മുടെ ഈ വ്ളോഗ് ഇത്രയും ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടാറ്റ കേട്ടോ. എല്ലാവർക്കും എന്താ പറയുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം. ബായ്.